കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു പ്രമാദമായ കേസിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതിനകത്ത് ഒരുപാട് സവിശേഷതയുണ്ട്. ഭാര്യയെ മൃഗീയമായി കൊലപ്പെടുത്തി, ഭർത്താവിനെ അതിക്രൂരമായിട്ട് തന്നെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമവും നടന്നു. പക്ഷേ അത്ഭുതകരമായിട്ട് ഭർത്താവ് രക്ഷപ്പെട്ടു. ഇതിൻ്റെ ഒരു വിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ കേസിന് പ്രത്യക്ഷത്തിൽ ഒരു തെളിവ് പോലുമില്ല, ആരാണെന്ന് പോലും അറിയില്ല. ഒരു ഗ്രാമത്തെ മുഴുവൻ രാത്രിയും പകലും ചോദ്യം ചെയ്തിട്ടും ഒരു തുമ്പ് പോലും കിട്ടിയില്ല. എന്നിട്ട് അന്വേഷണം അയൽ ഗ്രാമങ്ങളിലേക്കൊക്കെ വ്യാപിച്ചിട്ടും പ്രതിയെപ്പറ്റി ഒരു സൂചന പോലും കിട്ടുന്നില്ല. ഇവിടെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടെത്തലാണ് ഈ കേസിന് നിർണായകമായ തുമ്പ് കിട്ടിയതും പ്രതിയെ കൃത്യമായിട്ട് തന്നെ പിടികൂടിയതും. ആ കേസ് നമുക്കിന്ന് വിശദമായിട്ട് പറഞ്ഞു തരുന്നത് അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീ പ്രതാപൻ സാറാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ അന്വേഷണ വൈദഗ്ധ്യം ഈ കേസിനൊരു തുമ്പ് ഉണ്ടായി എന്ന് പറയുന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ ഈ കണ്ടെത്തൽ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് പോയെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. സാർ നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ആകാംക്ഷയോട് കാത്തിരിക്കുമായിരുന്നു ഈ കേസിൽ ആരായിരിക്കും പ്രതി. കാര്യം ആ നാട്ടിലെ പ്രമാണിയായിരുന്നു ഈ മോഹൻകുമാർ, അതുപോലെ തന്നെ ഭാര്യ റിട്ടയർഡ് തഹസീൽദാർ, മക്കളെ ഒന്നും ഇല്ലെങ്കിലും അവർ ഈ സമൂഹത്തിൽ വേണ്ടപ്പെട്ടവരായിരുന്നു. ഈ ഭാര്യയുടെ കൊലപാതകം നടന്നു, ഭർത്താവ് അതിക്രൂരമായിട്ട് മരണത്തോട് മല്ലടിച്ച് നിൽക്കുന്ന സമയത്ത് ഈ പ്രതിയെപ്പറ്റി യാതൊരു സൂചനയുമില്ല. ഈ കേസ് വരുമ്പോഴെന്താണ് പ്രത്യേകിച്ച് സാറിന് മനസ്സിലേക്ക് വന്ന ചിന്തകൾ എന്തായിരുന്നു?
ശരിക്കും ഇത് 2014 ഒക്ടോബർ മാസം 9-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ഈ പുല്ലയിലെന്ന് പറയുന്ന ഒരു കുഗ്രാമമാണ്, കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള കൊടുവഴന്നൂർ വില്ലേജിലെ പുല്ലയിലെന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം. ആ ഗ്രാമപ്രദേശത്ത് ഒരു ഫൈനാൻസ് നടത്തുന്ന മോഹൻകുമാർ എന്ന് പറയുന്ന ഒരാൾ, അതുപോലെ അയാളുടെ ഭാര്യ റിട്ടയേർഡ് ഡെപ്യൂട്ടി തഹസീൽദാരാണ്. അവർ സർവീസിൽ നിന്ന് റിട്ടയറായ വ്യക്തിയാണ്. അപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ, മക്കളില്ലാതെ രണ്ടുപേരും മാത്രം താമസിക്കുന്ന ഒരു വലിയ വീടാണ്, വലിയൊരു കോമ്പൗണ്ടിനകത്തുള്ള ഒരു വീടാണ്. അവിടെ വലുതായിട്ട് ആളുകളൊന്നും പോകാറില്ല, അയൽവക്കാരുമായിട്ടൊന്നും നല്ല സഹകരണത്തിലല്ല. എങ്കിലും അയാൾ അവിടെ ഫൈനാൻസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കൊരു 12 മണി കഴിയുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കൃത്യം നടന്ന വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയുന്നതും നാട്ടുകാരറിയുന്നു. അവിടെ യാദൃശ്ചികമായി ചെന്ന ഒരാൾ കതക് തുറന്ന് കിടക്കുന്ന കണ്ടുകൊണ്ട് അകത്ത് കയറി നോക്കുമ്പോഴാണ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന മോഹൻകുമാറിനെ കാണുന്നതും. അപ്പോൾ അയാൾ പുറത്തേക്ക് വന്ന് ഈ വിവരം അറിയിച്ച് പോലീസ് എത്തി നോക്കുമ്പോൾ അകത്ത മുറിയിൽ ബെഡ്റൂമിൽ തലക്കടിയേറ്റ് ശൈലജ എന്ന റിട്ടയേർഡ് ഡെപ്യൂട്ടി തഹസീൽദാർ മരിച്ചു കിടക്കുന്നു. പോലീസ് അവിടെ ചെല്ലുന്ന സമയത്ത് മോഹൻകുമാറിന് ശരിക്കും മോഹൻകുമാർ മരിച്ചിട്ടില്ല. അപ്പോൾ പോലീസ് അവിടെ എത്തുന്നു. പോലീസ് എത്തി ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർ പരിശോധിക്കുമ്പോൾ തന്നെ നമ്മുടെ ശൈലജ ഡെപ്യൂട്ടി തഹസിൽദാർ മരിച്ചു പോയതായിട്ട് ഡോക്ടർമാർ പറയുകയാണ്. അപ്പോൾ മോഹൻകുമാറിൻ്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരവസ്ഥയാണ്. മോഹൻകുമാറും രക്ഷപ്പെടും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. നാടിനെ പിടിച്ചു കുലുക്കിയ ഒരു കൊലപാതകമായിരുന്നു അത്. കാരണം ഒരിക്കലും ആ ഗ്രാമത്തിൽ അത്തരത്തിലുള്ള ഒരു സംഭവം കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ അന്ന് ഞാൻ ആറ്റിങ്ങൽ DYSP ആയിരുന്നു. അപ്പോൾ ആ സ്ഥലത്തെത്തുന്നു. ആ സ്ഥലത്തെത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു സാമാന്യം വലിയ ഒരു കോമ്പൗണ്ടിലുള്ള ഒരു സാമാന്യം വലിയൊരു വീടാണ്. ഇവർ ഭാര്യയും ഭർത്താവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ തന്നെയും സാമ്പത്തികമായിട്ടൊക്കെ നല്ല നിലയിൽ ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ്. മക്കളൊന്നുമില്ല. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ഈ മരണപ്പെട്ട ശൈലജാകുമാരിയുടെ ബന്ധുക്കളും ഒക്കെ ഇവരുമായിട്ട് നല്ല പലരും നല്ല സുഖത്തിലല്ല ഉണ്ടായിരുന്നത്. പിന്നെ ഇവർ പണയം എടുക്കുന്നവരാണ്. പണയം എടുക്കുന്നവർ മർഡർ ഫോർ ഗെയിൻ ആണോ, എന്തെങ്കിലും കവർച്ച ചെയ്യുന്നതിന് വേണ്ടി വന്നതാണോ എന്നൊക്കെ ഉള്ളത് ആയി. അങ്ങനെ പല ആംഗിളിൽ അന്വേഷണം പല ആംഗിളിലേക്കും പോയി. പക്ഷേ അവിടെ ഞാനവിടെ ചെല്ലുമ്പോൾ ഈ സീനിൽ ചെല്ലുമ്പോൾ സീനിൽ കുറച്ച് പ്രത്യേകതകളുണ്ടായിരുന്നു. അതായത് ഈ സീൻ എന്ന് പറയുന്നത് നമ്മുടെ സീൻ ഓഫ് ക്രൈം. ഒരു വീട്, ആ വീടിലേക്ക് കയറുമ്പോൾ ഒരു ഹാൾ മുറിയാണ്. ആ ഹാൾ മുറിക്ക് വലതുവശം മറ്റൊരു ബെഡ്റൂമാണ്. പക്ഷേ അത് ബെഡ്റൂമായി ഉപയോഗിച്ചിരുന്നതല്ല, ആ മുറിയാണ് ഇയാൾ ഫൈനാൻസായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു മുറിയാണ്. അപ്പോൾ ഫൈനാൻസായിട്ട് ഉപയോഗിച്ചിരുന്ന മുറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവിടെ ഒരു മേശയുണ്ട്, കസേരകളിട്ടിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, നമ്മൾ സ്വാഭാവികമായും ഒരു ക്രൈം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തെളിവ്, ഒരു വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു തെളിവ് ഏതെങ്കിലും അവിടെ അവശേഷിക്കും.
അവശേഷിക്കും.
അപ്പോൾ ഈ സ്ഥലത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അവിടെ ഒരു ഇലക്ട്രോണിക് ത്രാസ് ഓണായ നിലയിലായിരുന്നു. അയാളുടെ മേശയുടെ വലുപ്പ് ഒരു 3 ഡ്രോയറുകളുള്ള ഒരു മേശയായിരുന്നു. ആ മേശയുടെ ഡ്രോയറുകളെല്ലാം അടച്ച നിലയിലുമായിരുന്നു. ഇയാളുടെ ഒരു കസേരയുടെ അടിയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ചപ്പല്, ഇദ്ദേഹം കിടന്ന് അടികൊണ്ട് വീണ് കിടന്ന സ്ഥലത്ത് ഒരു ചപ്പല്, അപ്പം അയാളുടെ കാലിൽ നിന്നും ഊരിപ്പോയതാണത്. കസേരയുടെ അടിയിലൊരു ചപ്പല്. ഇങ്ങനെയായിരുന്നു ആ സീനിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ സീനിൽ ചെല്ലുമ്പോൾ ഇലക്ട്രോണിക്സ് ത്രാസ് ഓണായി. അപ്പോൾ അവിടെ നിന്നും എനിക്ക് തോന്നിയൊരു വസ്തുത, ഇത് ഒരു പണയമെടുപ്പ് സ്ഥാപനമാണ്, ഒരു സ്വർണ്ണപ്പണയം വെക്കുന്ന ഒരു ധനകാര്യ പണമിടപാട് നടത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഇലക്ട്രോണിക്സ് ത്രാസ് ഓണായിരിക്കണമെങ്കിൽ അവിടെ ഒരു ട്രാൻസാക്ഷൻ നടന്നിരിക്കണം. ട്രാൻസാക്ഷൻ മീൻസ് പണയം വെക്കാനായിട്ട് ആരോ വന്നിട്ടുണ്ട്. പണയം വെക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു കൃത്യം നടന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇലക്ട്രോണിക് ത്രാസ് ഓണായി കിടക്കും.
ഓണായി കിടക്കത്തില്ല,
അപ്പോൾ മേശവലിപ്പ് തുറന്നു നോക്കിയപ്പോൾ മേശവലിപ്പിൻ്റെ സൈഡിൽ രക്തത്തുള്ളികൾ ഇങ്ങനെ തെറിച്ച് വീണിട്ടുണ്ട്. അപ്പോൾ മേശവലിപ്പ് തുറന്നു നോക്കിയപ്പോൾ ഒരു പ്രത്യേകത കണ്ടത്, മേശവലിപ്പിന് ഉള്ളിൽ, ആ മുകളിലത്തെ ഡ്രോയറിലെ വലിപ്പിനുള്ളിൽ ബ്ലഡ് തെറിച്ചു വീണിരിക്കുന്നു. പക്ഷേ മേശവലിപ്പ് അടഞ്ഞ നിലയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് മേശവലിപ്പ് തുറന്നിരുന്നതാണ്.
തുറന്നു കിടന്നു,
ഇത് ഈ കൃത്യം നടത്തിയ ആൾ അടച്ചിട്ട് പോയതാണ്. അതിനകത്തേക്ക് ബ്ലഡ് തെറിച്ചിരിക്കുന്നതിൽ നിന്നും ഈ സംഭവ സമയത്ത് ഇത് തുറന്നിരുന്നതാണെന്നും അതിനകത്തുനിന്ന് എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ടുണ്ടാവാമെന്നും പിന്നീട് ഇത് അടച്ചതാവാമെന്നുള്ള അനുമാനത്തിൽ എത്തി. അപ്പോൾ അവിടെ നിന്നും നമ്മൾ അന്വേഷണം ആരംഭിക്കുമ്പോൾ നമ്മൾക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു തെളിവ്, ഈ സാഹചര്യങ്ങളിൽ നിന്നും കിട്ടിയ ഒരു അനുമാനം, സ്വാഭാവികമായും ഗ്രാമപ്രദേശത്ത് നടത്തുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെക്കാൻ വന്ന ഒരാൾ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആൾ ഈ വീട്ടിൽ പണയം വെക്കാൻ വരണമെങ്കിൽ ആ ഗ്രാമപ്രദേശത്തുള്ള ആളുകളായിരിക്കും. പുറത്തുനിന്ന് ഒരാൾ വന്ന് പണയം വെക്കാനായിട്ട് വരത്തില്ല.
വരത്തില്ല,
കവർച്ച നടത്തുന്നതിന് വേണ്ടിയാണെങ്കിൽ ഇലക്ട്രോണിക് ത്രാസ് ഓണായ അവസ്ഥയിൽ ആയിരിക്കില്ല. അപ്പോൾ പണയം വെക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ വന്ന ഒരാളായിരിക്കും. അവിടെ വന്ന ആളുകളെയൊക്കെ നമ്മുടെ അവിടെ രജിസ്റ്ററിലുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് പോകുമ്പോൾ ഒരു തെളിവുകളും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പണയം വെക്കാൻ വന്ന ഒരാളാണ് എന്നുള്ള ഒരു നമുക്കൊരു തെളിവുണ്ട്. അപ്പോൾ അത് പണയം വെക്കാൻ വന്ന ആളാരായിരിക്കണം എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി ഈ വീടിന് മുതൽ ഈ വീടിൻ്റെ ചുറ്റുപാടും ഉള്ള എല്ലാ വീടുകളും ഇങ്ങനെ നമ്മൾ പഞ്ചായത്തിൽ നിന്നും വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വീടുകൾ മുഴുവൻ വീടുകളിലും ഒന്നൊന്നായി കയറി ഇറങ്ങി. ഓരോരോരോരോ വീടുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി. അപ്പോൾ ഒരു 3 കിലോമീറ്ററിനപ്പുറം വരെ ഈ അന്വേഷണം എത്തി. ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു ഇൻഫർമേഷൻ, ഒരു വിവരം കിട്ടിയത്, ദിലീപ് എന്ന് പറയുന്ന ഒരാൾ, അയാളൊരു മദ്യപാനിയാണ്. അയാൾ ഈ കോഴിക്ക് ഈ തീറ്റയും അതും ഇതുമൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരാളോടൊപ്പമാണ് ജോലി ചെയ്തത്. തികഞ്ഞ മദ്യപാനിയാണ്. ഇയാൾ ഈ അമിതമായി പണം ചെലവാക്കും. സംഭവത്തിന് ശേഷം ത്രൂ ഔട്ട് മദ്യപാനമാണ്, അതോടൊപ്പം അമിതമായി പണം ചെലവാക്കുന്നു. ഇത്രയും കാശ് ഈ അടുത്ത കാലത്തൊന്നും അയാളുടെ കയ്യിൽ വന്നിട്ടില്ല. അയാൾ വീട് പണി നടത്തുന്നുണ്ട്, അത് തന്നെ ലോൺ എടുത്തിട്ടാണ് വീട് പണി നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിവരം കിട്ടി. ആ വിവരം പോലീസുകാർ എന്നെ അറിയിച്ചു. ഞാൻ അയാളെ അന്വേഷിച്ച് പോകാൻ പറഞ്ഞു. അയാളുടെ വെയർ അബൌട്ട്സ് വെരിഫൈ ചെയ്യാൻ പറഞ്ഞു. അയാളെ അതിന് ശേഷമുള്ള സംഗതികളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ ഈ പണം അമിതമായി ചിലവാക്കുന്നു എന്നുള്ള വിവരം ശരിയാണെന്ന് മനസ്സിലായി.
ഈ സംശയമുള്ളവരൊക്കെ സ്റ്റേഷനിൽ വിളിപ്പിക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ?
സംശയമുള്ളവരെ സ്റ്റേഷനിൽ വിളിപ്പിക്കുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, വിട്ടയക്കുന്നുണ്ട്. ഈ സമയം ഈ പ്രോസസ്സിങ് എല്ലാം ഇങ്ങനെ എല്ലാ ദിവസവും നടക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഏകദേശം ഒരു 17 ദിവസം കഴിയുമ്പോഴാണ് ഈ വിവരം കിട്ടുന്നത്. അപ്പോൾ അത് അങ്ങനെ പിന്നെ അയാളെക്കുറിച്ച് അയാളെ അന്വേഷിച്ച് പോകുമ്പോൾ അയാളുടെ വീട്ടിലെത്തുമ്പോൾ ഒരു പണി തീരാത്ത പണി നടക്കുന്ന ഒരു വീടാണ്, അണ്ടർ കൺസ്ട്രക്ഷനിലിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഈ വ്യക്തി ദിലീപ് എന്ന് പറയുന്ന ആൾ മദ്യപിച്ച് സ്വബോധമില്ലാതെ വീട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ എന്നെ പോലീസുകാർ വിളിച്ചിട്ട് പറയുന്നു, സാർ ഇയാളെ ഇപ്പം വിളിച്ചുകൊണ്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, എന്ത് ചെയ്യണം, കൊണ്ടുവരണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, അയാളെ കൊണ്ടുവരണ്ട, അയാളെ പിന്നെ നാളെ ബോധം തെളിയുമ്പോൾ അയാളെ പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ട് അയാളെ വീട്ടുകാരെ ഭാര്യയോട് പറഞ്ഞിട്ട് നിങ്ങൾ മടങ്ങിപ്പോരുന്ന പറഞ്ഞു.
അന്നേരമൊന്നും സംശയത്തിൻ്റെ ഒരു സംഭവമൊന്നും ഇല്ല.
ഇല്ല, സംശയമില്ല.
ഇല്ല,
പക്ഷേ നമ്മൾ ഈ എല്ലാവരെയും സംശയിക്കുന്ന കൂട്ടത്തിൽ അയാളെയും സംശയിക്കുന്നു, അത്രയേ ഉള്ളൂ.
സംശയിച്ചു
അപ്പോൾ അങ്ങനെ മടങ്ങിപ്പോരാൻ പറഞ്ഞു. മടങ്ങി വന്നു. മടങ്ങി വന്നതിന് ശേഷം പിറ്റേ ദിവസം അയാൾ പോലീസ് സ്റ്റേഷനിൽ വരാനായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടാണ് വന്നത്. പക്ഷെ പല ആംഗിളുകളിൽ അന്വേഷിക്കുന്നതുകൊണ്ട് പിറ്റേ ദിവസം യഥാർത്ഥത്തിൽ ഇയാളെ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ വിട്ടുപോയി. തൊട്ടടുത്ത ദിവസം ഇയാളുടെ ഭാര്യ ഇയാളെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു പരാതിയുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ഇയാളെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതിയുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഇയാളെ തലേ ദിവസം വിളിച്ചിരുന്നല്ലോ, അയാൾ വന്നില്ലല്ലോ എന്ന് നമുക്ക് ബോധ്യമായത്.
വന്നില്ലല്ലോ എന്നാ.
അപ്പോൾ അയാൾ എവിടെ പോയി എന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ വരുന്നു എന്ന് പറഞ്ഞ് രാവിലെ കുളിച്ച് റെഡിയായി പോയതാണ്, പക്ഷേ പിന്നീട് വന്നില്ല. അപ്പോൾ അവരുടെ സംശയം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോലീസ് പിടിച്ചിരുത്തിയിരിക്കുന്നു, ഇല്ലീഗൽ ഡീറ്റെയിൻ ചെയ്തിരിക്കുന്നു എന്നൊക്കെയായിരുന്നു അവരുടെ ഒരു സംശയം. ദിലീപ് എന്ന് പറയുന്ന പ്രതിയുടെ ഭാര്യ അവരൊരു പാവപ്പെട്ട സ്ത്രീയാണ്. കാര്യം വളരെ സ്ട്രെയിറ്റായിട്ടുള്ള നിഷ്കളങ്കയായ ഒരു സ്ത്രീയാണ്. യാതൊരു വക്രബുദ്ധിയോ കുടിലതയോ ഒന്നുമില്ലാത്ത ഒരു സാധാ വീട്ടമ്മയാണ്. അപ്പോൾ ഈ സ്ത്രീ ഉടനെ പറയുകയാണ്, സാർ, ഈ പണത്തിൽ ഒരു ഭാഗം കുറച്ച് പൈസ വീട്ടിലിരിപ്പുണ്ട്, മേശയ്ക്കകത്ത് വച്ചിട്ടുണ്ട്, പോകുന്നതിന് മുമ്പ് അതെടുത്തിട്ടില്ല, ആ പണം വീട്ടിലുണ്ട് എന്നവർ പറയുകയാണ്, നിഷ്കളങ്കമായി പറയുന്നതാണ്. ഉടൻ തന്നെ ഈ സ്ത്രീയെയും പോലീസിനെയും കൂടെ വിട്ടിട്ട് ഈ പണം കൊണ്ടുവന്ന് ഈ പണം പരിശോധിച്ചു. ഈ പണം FSL പെട്ടെന്ന് FSL എക്സ്പെർട്ടിനെ വരുത്തി പരിശോധിച്ചപ്പോൾ ഈ നോട്ട് കെട്ടിൽ രക്തത്തുള്ളികൾ തെറിച്ച് രക്തത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നതായി കണ്ടു. അപ്പോൾ കൂടുതൽ സംശയം ദിലീപിനുണ്ടായി. ദിലീപിനെ കുറിച്ച് അന്വേഷിച്ചു. ദിലീപ് അബ്സ്കോണ്ടിങ് ആണ്, കിട്ടുന്നില്ല. 3 ദിവസം കഴിഞ്ഞ് ദിലീപ് ഒരു ദിവസം രാത്രിയിൽ ഒരു 2 മണിയോടടുപ്പിച്ച സമയത്ത് ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ഫോണോ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല.
ഈ ഭാര്യയോട് കമ്മ്യൂണിക്കേഷൻ വല്ലതും ഉണ്ടായിരുന്നു തമ്മിൽ? ഫോണൊന്നും ഉപയോഗിക്കുന്നില്ല.
അപ്പോൾ അതിനുശേഷം ഇയാൾ പിന്നെ കിളിമാനൂർ വന്നിറങ്ങുന്നു. അപ്പോൾ തന്നെ ഈ ദിലീപിനെ കുറിച്ച് അവിടെ മുഴുവൻ അന്വേഷിക്കാനായിട്ട് ആളുകളെ വിട്ടു. ദിലീപിനെ ആട്ടോ ഡ്രൈവറായിരുന്നു ദിലീപ്. അപ്പോൾ ആട്ടോ ഓടിക്കുന്ന ആട്ടോ സ്റ്റാൻഡുകളിലും ഒക്കെ ദിലീപിനെ കാണുകയാണെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ 2 മണി സമയത്ത് ദിലീപ് കിളിമാനൂർ വന്നിറങ്ങുന്നു. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പുല്ലയിൽ ഈ സ്ഥലത്ത് വീട്ടിൽ, കണ്ണങ്കോടെന്നാണ് അയാളുടെ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്.
എന്തിനു വേണ്ടിയായിരിക്കും വന്നന്ന്?
അയാൾ വന്നത് അയാളുടെ പണം തീർന്നു പോയി. വീട്ടിൽ പണം ഇരിപ്പുണ്ട്, സ്വർണ്ണം ഇരിപ്പുണ്ട്.
അതെടുക്കാൻ വേണ്ടി വന്നു.
ഏകദേശം പിന്നെ 1 കിലോയോളം സ്വർണം മോഷ്ടിച്ചു ഓടുന്നു. അപ്പോൾ ഇയാൾ വന്ന് വീട്ടിലേക്ക് പോയി. ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ആ വിവരം അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. വിവരം എന്നെ അറിയിച്ചു. പെട്ടെന്ന് തന്നെ അയാളെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പോലീസ് അപ്പോൾ തന്നെ അവിടെ നിന്ന് കിളിമാനൂരിൽ നിന്ന് പോയി അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇയാൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇയാളെ കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. പോലീസ് സ്റ്റേഷനിൽ വന്ന് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആദ്യമൊന്നും ഇയാൾ കുറ്റം സമ്മതിച്ചില്ല. പിന്നീട് കൂടുതൽ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ, പണത്തെക്കുറിച്ചും പണത്തിൻ്റെ സോഴ്സിനെക്കുറിച്ചും ഒക്കെ ചോദിച്ചപ്പോൾ പിന്നെ ഇയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇയാൾ കുറ്റം സമ്മതിച്ചു. കുറ്റം സമ്മതിച്ചതിന് ശേഷം എങ്ങനെയാണ് കൃത്യം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത്, എൻ്റെ മകളുടെ കമ്മൽ, ഒരു ജോഡി കമ്മൽ കൊണ്ടുപോയി പണയം വെക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി. നേരത്തെ അവിടെ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജോഡി കമ്മൽ പണയം വെക്കുന്നതിനായി കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നു. നേരത്തെ പണയം വെച്ചിരിക്കുക പരിചയമുള്ള ആളായതുകൊണ്ട് മറ്റൊന്നും ചോദിച്ചില്ല. മുറിക്കകത്ത് കയറിയിരുന്നു. ഇയാൾ സ്വർണം തൂക്കാനായിട്ട് ത്രാസ് ഓൺ ചെയ്ത് ത്രാസിലേക്കിട്ട് തൂക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാളുടെ ഒരു സുഹൃത്ത് നഗരൂരുള്ള ഒരു വർക്ക്ഷോപ്പിൽ നിന്നും ഇയാളുടെ വീട്ടിലെ ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ട് ഒരു ചുറ്റിക ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തിരുന്നു. ആ ചുറ്റിക ഇയാൾ ബാഗിലാക്കിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ബാഗിൽ നിന്ന് ഈ ചുറ്റിക പുറത്തെടുത്ത് ഇയാളെ തലക്കടിച്ചു. തലക്കടിച്ച് തല അടി കൊണ്ടതോടുകൂടി ഇയാൾ കസേരയിൽ നിന്നും മറിഞ്ഞ് തറയിലേക്ക് വീഴുന്നു. അയാൾ മരിച്ചുപോയി എന്ന് ഇയാൾ വിചാരിച്ചു. അവിടെ നിന്നും പിന്നെ ആ ഡ്രോയർ തുറന്നിരുന്ന ഡ്രോയറിൽ നിന്നും ഈ നോട്ട് കെട്ടുകളും 2 കെട്ട് നോട്ട് 20,000 രൂപയോ മറ്റോ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതെടുത്തു. അതെടുത്തതിന് ശേഷം സ്വർണം നോക്കുമ്പോൾ അവിടെ സ്വർണ്ണമില്ല. അപ്പോൾ വീട്ടിനകത്ത് സ്വർണം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം ഇയാൾക്കുണ്ട്. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് അകത്ത മുറിയിലേക്ക് പോകുമ്പോൾ ബെഡ്റൂമിൽ എന്തോ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് ശൈലജ, ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇയാളെ കണ്ടുകൊണ്ട് തിരിഞ്ഞ് അന്തം വിട്ട് വിളിച്ചപ്പോൾ കയ്യിലിരുന്ന ചുറ്റിക വെച്ച് അവരുടെ തലയിൽ ആഞ്ഞ് 2-3 അടി അവരുടെ തലയിൽ തന്നെ അടിച്ചു. അടിയോടുകൂടി താഴെ വീണു. അവിടെ വെച്ച് തന്നെ ശൈലജയുടെ മരണം സംഭവിച്ചു. അത് കഴിഞ്ഞ് അടുത്ത റൂമിൽ കയറി പരിശോധിച്ചപ്പോൾ അലുമാരിയിൽ ഈ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച പണയ ഉരുപ്പടികൾ ഇരിക്കുന്നത് കണ്ടിട്ട് ആ ഉരുപ്പടികൾ മുഴുവൻ എടുത്ത് ഈ ഇയാൾ കൊണ്ടുവന്ന ബാഗിലാക്കി, ആ കവറോടുകൂടി ആ റെസിപ്റ്റോടുകൂടി എടുത്ത് ബാഗിലാക്കി കൊണ്ടുവന്നിട്ട് ഈ നഗരൂരിനടുത്തുള്ള ഒരു വിജനമായ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇയാൾ ഈ പണയ ഉരുപ്പടികൾ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ മാറ്റിയതിന് ശേഷം കവറും അതോടൊപ്പം ഉണ്ടായിരുന്ന ഈ റെസിപ്റ്റുകളൊക്കെ അവിടെ ഇട്ട് കത്തിച്ച് ബാക്കി ഉരുപ്പടികൾ കൊണ്ടുവന്ന് ഇയാളുടെ വീട്ടിൽ പണി തീരാത്ത ഒരു ബാത്റൂം, അവിടെ ഈ മര ഉരുപ്പടികളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിരുന്ന ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിനകത്ത് ഒരു ഉപയോഗിക്കാത്ത ക്ലോസറ്റിനകത്ത് അയാൾ ഈ സ്വർണ്ണാഭരണങ്ങൾ വെച്ചിട്ട് അതിന് മുകളിൽ തടിയൊക്കെ ഇട്ട് ക്ലീനാക്കി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
ഇനി എൻ്റെ മനസ്സിൽ ശരിക്കും മൂന്നാല് ചോദ്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീ തന്നെയല്ലേ ഭർത്താവിൻ്റെ ഒരു പണിയായി മാറിയത്? അല്ലെങ്കിൽ പോലീസ് പെട്ടെന്ന് ഇതിലേക്ക് എത്താൻ പറ്റുമായിരുന്നോ? സ്വന്തം ഭാര്യ ഒന്ന് പരാതി കൊടുത്തോണ്ടല്ലേ അയാൾ പെട്ടെന്ന് അയാളെ സംശയം വന്നത് പോലീസിന്?
അല്ല, അതൊരു നിമിത്തമാണ്. ഈ പറയുന്ന അയാളുടെ ഭാര്യ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർ വളരെ നിഷ്കളങ്കയായ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു വീട്ടമ്മയായിരുന്നു. അവർക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു സ്ത്രീയല്ലായിരുന്നു. അല്ല, അവരുടെ ആ ഒരു വെളിപ്പെടുത്തൽ ഈ കേസിൽ വളരെയധികം സഹായിച്ചു.
ഇയാൾക്ക് വേറെ കേസോ ഒന്നുമില്ല, പ്രീ പ്ലാനിങ് ആയിരുന്നില്ല.
ഒന്നുമില്ല, ഇയാൾ പഴയ ഒരു ക്രിമിനലല്ല. ഇയാൾക്ക് മുൻപ് കേസുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അമിതമായി മദ്യപാനിയായിരുന്നു. അമിതമായി മദ്യം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് മദ്യം കിട്ടാതെ വരുമ്പോൾ എങ്ങനെയും മദ്യം വാങ്ങാനുള്ള കാശുണ്ടാക്കണം. അതിന് മകളുടെ സ്വർണ്ണാഭരണം കൊണ്ടുപോയി പണയം വെച്ചായാലും മകളുടെ അറിവോടുകൂടിയല്ല, വീട്ടുകാരുടെ അറിവോടുകൂടിയല്ല കൊണ്ടുപോകുന്നത്. അതിനെ ആ സ്വർണം പിടിച്ചു പറിച്ചുകൊണ്ട് പോയിട്ട് പണയം വെക്കാനായിട്ട് പോയാൽ അയാൾക്ക് ആവശ്യത്തിനുള്ള പണം കിട്ടുകയില്ല, വീണ്ടും വേണം എന്നുള്ള ആ ഒരു തോന്നലിൽ നിന്നാണ് ഇത്തരത്തിലൊരു വലിയ കുറ്റകൃത്യം ചെയ്യാനായിട്ട് അയാളെ പ്രേരിപ്പിച്ചത്.
ഏത് കേസിലും പോലീസിനെ സഹായിക്കുന്ന ചില തെളിവുണ്ടെന്ന് പറയാറില്ലേ, ദൈവം അവശേഷിപ്പിക്കുന്ന ഒരു തെളിവ്. ഇവിടെ വില്ലനായി മാറിയത് ശരിക്കും പറഞ്ഞാൽ ഭാര്യയുടെ ആ ഒരു ഇടപെടൽ, ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിനെ സമീപിച്ചതും ദിലീപിൻ്റെ ആ ഒരു മണ്ടത്തരം, പൈസ തീർന്നതിന് ശേഷം രാത്രിയോടെ വീട്ടിലെത്തുന്നത്, ഇത് രണ്ടുമാണ് പെട്ടെന്ന് പോലീസിന് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. എങ്കിലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കഴിവിനെ സമ്മതിക്കാതിരിക്കാൻ തരമില്ല. കാരണം ഇത്ര പെട്ടെന്ന് ഒരു ഗ്രാമമല്ല, അടുത്തുള്ള പല ഗ്രാമങ്ങളിലെ ആളുകളെ രാത്രിയും പകലും ഒരുപോലെ ചോദ്യം ചെയ്തതിന് ശേഷമാണ് യഥാർത്ഥ പ്രതിയിലേക്ക് എത്തിയത്. എന്തായാലും ഈ കേസിൻ്റെ പിന്നാമ്പുറ രഹസ്യങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റാരും അറിയാത്ത ആ കേസിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം അടുത്ത എപ്പിസോഡിലൂടെ.